Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെന്റ് ഉണ്ട്, ഫ്രീ റീഡിംഗ് അല്ല ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് രാത്രികാലങ്ങളിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇവിടെ നല്ല രീതിയിൽ ഇവിടെ സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി പ്രകാരം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സന്റെ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ പറയുമ്പോൾ സംതിങ് ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും പറ്റും. അതായത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ വന്ന് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് തീർത്തും ഒരു മൂന്നാമതൊരു വ്യക്തി ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും എന്താണ് ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരുപാട് പൊരുത്തക്കേടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും വളരെയധികം ചാലഞ്ചിങ് സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഈ ചാലഞ്ചിങ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു തേർഡ് പാർട്ടി കൂടുതലും ഒരു വീട്ടിലുള്ളവരായിട്ട് അല്ലെങ്കിൽ വീട്ടുകാര് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലീജിയൻ പരമായിട്ടുള്ള പ്രോബ്ലംസ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കൂടുതലും കാണാനായിട്ട് ശ്രമിക്കുന്നത്, മീൻസ് കാണാനായിട്ട് പറ്റുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീട്ടുകാരുടെ എനർജി അല്ലെങ്കിൽ ആ ഒരു വീടിന്റെ ആ ഒരു എനർജി അത് വളരെയധികം നെഗറ്റിവിറ്റിയിലായി നെഗറ്റിവിറ്റിയിലായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, അതായത് വീ ഈ പേഴ്സന്റെ ആ ഒരു വീട്ടിൽ നിന്നുള്ള ആ ഒരു എനർജി, ആ ഒരു ഗൃഹത്തിന്റെ ആ ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. സോ അതൊരു നെഗറ്റിവിറ്റി ആയിട്ടാണ് നമുക്കിവിടെ വന്ന് നിൽക്കുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താണ് ഈ പേഴ്സൺ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് മിണ്ടാനോ കണക്ട് ചെയ്യാനോ ടോക്ക് സംസാരിക്കാനോ ഒന്നും സമ്മതിക്കാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ അതൊരു നിങ്ങളെയും ഈ പേഴ്സണെയും സംബന്ധിച്ചിടത്തോളം വളരെയധികം ചാലഞ്ചിങ് സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. അതുപോലെ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതി എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണ് ഈ പേഴ്സൺ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സണ് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ അതിലൂടെ ഈ പേഴ്സൺ വിചാ മനസ്സിലാക്കുന്ന എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ പേഴ്സണ് ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകും.
അത് സ്വന്തം അച്ഛൻ അമ്മ ബന്ധം തന്നെ ആയിരിക്കും. ഓക്കെ, അതായത് ഈ പേഴ്സണെ രണ്ടും കൽപ്പിച്ച് മുന്നോട്ടെടുത്ത് എന്താണോ വിചാരിക്കുന്നത് അത് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ അറിയാം. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാല് അത് അതിന്റെ ഭവിഷ്യത്ത് ആലോചിച്ചിട്ട്, അതായത് അതിന്റെ ഫ്യൂച്ചറിൽ വരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആലോചിച്ചിട്ട് ഈ പേഴ്സൺ സ്വയം എന്താ പറയാ ഒതുങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മാരേജിലേക്ക് കൊണ്ടുപോയി എത്തിക്കണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പ്രയത്നിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടോ ഈ പേഴ്സൺ ഒരു റെസ്റ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് പ്രത്യേകിച്ച് ഒരു എന്താ പറയുക ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെയും അല്ലെങ്കിൽ വളരെ സ്റ്റക്നെസ് സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരവസ്ഥയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഒരു പക്ഷെ വീട്ടുകാർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവർ പറയുന്നത് എന്താണോ അതനുസരിക്കുന്നുണ്ടാകാം. ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു പൊട്ടനെ പോലെ അല്ലെങ്കിൽ ഒരു പൊട്ടിയെ പോലെ അങ്ങനെ നടക്കുന്നുണ്ടാകാം, മറ്റുള്ളവർ പറയുന്നത് കേട്ട് മറ്റുള്ളവരുടെ കൺട്രോളിങ്ങില്. പക്ഷെ അതിലൊന്നും ഈ പേഴ്സൺ സന്തോഷമല്ല. ഓക്കെ, അതിലൊന്നും ഈ പേഴ്സൺ സന്തോഷത്തിലല്ല. കാരണം ഈ പേഴ്സൺ വളരെയധികം ഇപ്പൊ പുരുഷന്മാരുടെ എനർജി നോക്കുകയാണെങ്കിൽ അങ്ങേയറ്റം ഭയങ്കര പൗരുഷമുള്ള, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അങ്ങേയറ്റം സ്ത്രീത്വമുള്ള ആ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്. സോ അതെല്ലാം തല്ലിക്കെടുത്താനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നിങ്ങളായിട്ടുള്ള ലൈഫ് ആണെങ്കിൽ പോലും സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം, എല്ലാവരുടെയും അനുഗ്രഹപ്രകാരം നടക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഒരുപാട് ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ഈ പേഴ്സണെ തേടി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ പലതും ഈ പേഴ്സൺ എന്താ പറയാ തോറ്റു പോകുന്നുണ്ട്, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. ബട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ റെഡിയാക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ആക്ച്വലി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ബട്ട് ഈ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സൺ, കാരണം നമുക്കറിയാം സ്റ്റക്ക് ഇൻ the മഡാണ്. അതായത് ആന എന്ന് പറയുന്നത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ആനിമലാണ് അല്ലെ, അത്രയും വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഒരു മൃഗം, ഒരു ആനിമലാണ്. പക്ഷേ ആന ആ ആനയ്ക്ക് എന്താണ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നിൽക്കുന്നിടം, നിൽക്കുന്ന ആ സ്ഥലം കംപ്ലീറ്റ് ആയിട്ട് ചെളിയൊക്കെ പിടിച്ച് പൂണ്ട് കിടക്കുകയാണ്. അപ്പൊ മര്യാദക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. സോ ആ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഈ പേഴ്സൺ എത്രത്തോളം പവർഫുൾ ആണ് എന്നുള്ളത് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അതെല്ലാം ഉള്ളിലൊതുക്കി ദേഷ്യപ്പെടാതെയും ആരുമായിട്ടും വഴക്കിടാതെയും ഒരു സ്മൂത്തിലൂടെ സ്മൂത്ത്നെസ്സിലൂടെ എന്താണ് കാര്യങ്ങൾ നേടിയെടുക്കാന്നുള്ള ആ ഒരു മൈൻഡിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അതൊരിക്കലും ഈ പേഴ്സന്റെ ബലഹീനതയല്ല. ഒരുപക്ഷെ നിങ്ങൾ പോലും പറയുന്നുണ്ടാകാം ഈ വ്യക്തിക്ക് തന്റേടമില്ല, അതില്ല ഇതില്ല എന്നൊക്കെ. പക്ഷെ ആക്ച്വലി അതൊന്നുമല്ല, ഈ പേഴ്സൺ ബുദ്ധിപരമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സംഘർഷത്തിന് ഈ പേഴ്സണ് താല്പര്യമില്ല. തല്ല് പിടിക്കാനും ഒച്ചപ്പാടുണ്ടാക്കാനും ഫൈറ്റ് ചെയ്യാനും ഈ പേഴ്സണ് താല്പര്യമില്ല. സമാധാനപരമായിട്ട് പോകാനാണ് ഈ വ്യക്തി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതും ഒരു ബുദ്ധി ബുദ്ധിമാന്റെ ഒരു ലക്ഷണം തന്നെയാണ്. Yes, third party, there were other things that got in the way of us being together. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയപ്പോൾ അവിടെ അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ വന്ന് ചേർന്നു എന്ന് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. I don't want to chase any more. Okay, അപ്പം മേ ബി നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സണായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും ദേഷ്യം കയറിയിട്ട് ഈ പേഴ്സണോട് ഓക്കെ നീ നിന്റെ വീട്ടുകാർ പറയുന്നത് കേട്ടോളൂ, എനിക്കൊരു കുഴപ്പമില്ല, നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം, ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോന്നിട്ടുണ്ടാകാം. ബട്ട് ഈ റണ്ണിങ് ചേസിങ് ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാനാണ്, സ്റ്റോപ്പ് ചെയ്യുന്നു എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. I wish this never happen. Regret ആണ്, നല്ല രീതിയിൽ പശ്ചാത്താപമുണ്ട്, നല്ല രീതിയിൽ സങ്കടമുണ്ട് ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയതിൽ നല്ല രീതിയിൽ ഈ പേഴ്സണ് വിഷമമുണ്ട് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.